Hi, ഞാൻ സുനന്ദ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് മൈബ്ര എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡിൽ വരുന്ന ഒരു ന്യൂ മോഡൽ ഐറ്റം കാണിക്കാനാണ് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റൗണ്ട് സ്റ്റിച്ചിലാണ് വരുന്നത്. റൗണ്ട് സ്റ്റിച്ച് നമ്മളൊക്കെ കുറെ ഉപയോഗിച്ചാണ്. ഇതൊക്കെ എന്താ പ്രത്യേകത എന്നുള്ളത് നിങ്ങൾ പലരും വിചാരിക്കുന്നുണ്ടാവും. ഇതിന് പല പ്രത്യേകതകളുണ്ട്. ഇനി ഞാൻ അതിന്റെ റേറ്റ് പറഞ്ഞുതരാം. ഇതിന് വില വരുന്നത് 392 രൂപയാണ് കേട്ടോ. ഇനി ഞാൻ ഇതിന്റെ പ്രത്യേകതകൾ പറഞ്ഞുതരാം. ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ പറയാനുള്ളത് ഇതിന്റെ ഇതാണ്, സ്ട്രാപ്പാണ്. സ്ട്രാപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കണ്ടില്ലേ നിങ്ങൾ, ഇത് സാധാരണ ഒരു നോർമൽ സ്ട്രാപ്പിലേറെ കുറേ നല്ല വീതിയിൽ വരുന്നൊരു സ്ട്രാപ്പാണ്. റൗണ്ട് സ്റ്റിച്ചിൽ ഇത്ര വീതിയിൽ സാധാരണയായിട്ട് വരാറില്ല. ഇനി അതൊന്നാണ്. പിന്നെ വരുന്നത് ഇതിന്റെ പുറക് ഭാഗമാണ് അല്ലേ. ഇതാ പുറക് ഭാഗത്ത് എന്ന് പറഞ്ഞാൽ 4 ഹുക്ക്, 4 ഹുക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബ്രാൻഡിലും ഞാൻ ഇന്ന് വരെ കണ്ടിട്ടില്ല ഇങ്ങനെ റൗണ്ട് സ്റ്റിച്ചിൽ പുറക് ഭാഗത്ത് ഇങ്ങനെ വീതി വരുന്നൊരു മോഡല്. പല ആളുകളും അന്വേഷിക്കുന്ന, അതായത് നമുക്ക് എല്ലാവരും കുറേ ആളുകൾ ഇങ്ങനെ എൻക്വയറി ഉള്ള ഒരു മോഡലാണിത്. റൗണ്ട് സ്റ്റിച്ചിൽ വീതിയുള്ള 4 ഹുക്ക് വരുന്നുണ്ടോ എന്നുള്ളത്. അപ്പൊ അതും വന്നിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഇതിന്റെ ഹുക്കൊക്കെ കണ്ടില്ലേ നിങ്ങൾ? കണ്ടോ സ്ട്രാപ്പിന്റെ വീതി ഇങ്ങനെ. ഇത് കണ്ടോ, ഇതൊരു കളറ്, ഇതൊരു കളറ്, പിന്നിങ്ങനെ 4 കളറുകൾ ഇങ്ങനെയാണിത് വരുന്നത് കേട്ടോ. അപ്പൊ നമ്മൾ വെച്ചിട്ടുള്ള സൈസുകൾ എന്ന് പറഞ്ഞാൽ 34 മുതൽ 42 വരെ കേട്ടോ. അതായത് 34 സൈസ് മുതൽ 42 സൈസ് വരെ ഡി കപ്പിലാണ് ഇട്ടത് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എൻ്റെ കയ്യിൽ നിന്ന് ഈ bra വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ട് വെച്ചെങ്കിൽ ഞാൻ ഈ സ്ക്രീനിൽ കൊടുത്തിട്ടുള്ള നമ്പറിലേക്ക് വാട്സപ്പ് മെസ്സേജ് മാത്രം ചെയ്താൽ മതി കേട്ടോ. അപ്പം ബാക്കി വിവരങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു തരും.